ഹലോ, ഈദ് മുബാറക്. അപ്പം ഞാനിത് പോസ്റ്റ് ചെയ്യാൻ ഇച്ചിരി താമസിച്ചു പോയി. അപ്പം നമ്മൾ ഈദിയായിട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് ട്രസ് ലെച്ചസ് ഉണ്ടാക്കുവാണ് കേട്ടോ. എൻ്റെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾക്ക്. അപ്പം ഞാനൊരു ഇരുപത് ട്രസ് ലെച്ചസോളം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പിസ്ത ട്രസ് ലെച്ചസ് നമ്മുടെ സ്ഥിരം കസ്റ്റമറായ അജ്മലിന് വേണ്ടിയിട്ടാണ്. പുള്ളിക്കാരൻ എല്ലാ ഒക്കേഷനും എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിക്കാൻ എനിക്കിഷ്ടമാട്ടോ. അങ്ങനെ എല്ലാ ഒക്കേഷനും ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കേക്ക് വാങ്ങിക്കുന്നതുകൊണ്ടല്ല, അതിലും ഒരു സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരില്ലേ മാഷാ അല്ലാ, അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ട്രസ് ലെച്ചസൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് വേറെ കുറേ പരിപാടി ചെയ്യാനുണ്ട്. ഒന്നാമത് ഞാൻ നോമ്പായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഒരുപാട് പണിയുണ്ടായിരുന്നു. ഇരുപതോളം ഡ്രസ് ലെച്ചസ് എനിക്കിത് ചെയ്ത് വെച്ചിട്ട് രാത്രി ഇതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണേ കൊടുക്കാനും ഉണ്ട്. അപ്പം അതിനിടയിൽ എന്നെ aswathyയും സമീനയും avantikayum ഫഹദും നല്ല നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ക്രീം ചെയ്യുമ്പോൾ അവർ ബാക്കിയുള്ള പണി ചെയ്യും. അങ്ങനെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ കുട്ടികൾ. അപ്പോൾ എന്തുവാ ഇതിന് ഇങ്ങനെയല്ല നോർമലി നമ്മൾ ഇതിപ്പോൾ ഞാൻ ഈ ഇതിനിങ്ങനെ ഈദി കൊടുക്കാമെന്ന് കരുതിയത് കൊണ്ടാട്ടോ നമ്മളിതിങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മളിത് പെട്ടെന്നൊന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിയിലോട്ടൊക്കെ പോകാൻ. കഴിഞ്ഞ ഈദിന് ഞാൻ കസ്റ്റാർഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആണ് ഈ ഭൂമി കുലുക്കം ഉണ്ടായത്. ഞാൻ കരുതി എളാപ്പ എന്നെ പേടിപ്പിക്കാൻ വാതിൽ കുലുക്കുന്നതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വാതിലൊക്കെ തുറന്നിട്ടിട്ടാട്ടോ കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കിയത്. കാരണം എപ്പോൾ എന്താ എന്തെന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ ഇവിടെ അതേ LAKSHADWEEPിൽ കഴിഞ്ഞ പെരുന്നാളിന്, റംസാൻ്റെ പെരുന്നാളിന് ഈദ് കുലുക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഷേ, ഭൂമി കുലുക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈദ് കുലുക്കം അസ്തഗ്ഫിറുല്ലാ, ഭൂമി കുലുക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല, ഇരിക്കട്ടെ അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഈ ഡ്രസ് ലെച്ചസൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഒരാളുടെ അടുത്ത് പോകണം. കാരണം അയാൾ രാവിലെ വന്ന് വീട്ടിലിരുന്നതാ, നമ്മൾ പണിയെടുക്കാനും സമ്മതിക്കുന്നില്ല, നമ്മളൊന്നും ചെയ്യാനും സമ്മതിക്കില്ല. നമ്മൾ വഴക്ക് പറഞ്ഞാൽ നമ്മളങ്ങനെ നോക്കി പേടിപ്പിക്കും. ദേ ദിവനാണ് ദവൻ. രാവിലെ വന്നിരുന്നതാ ഈ ക്യാരം ബോർഡ്സിൻ്റെ അടുത്ത്. കളിക്കാനും സമ്മതിക്കുന്നില്ല, കളി പഠിപ്പിക്കാനും സമ്മതിക്കില്ല, ഞാൻ തന്നെ കളിക്കുമെന്നും പറഞ്ഞ് ഭയങ്കര കച്ചറയും വാശിയൊക്കെ ആയിരുന്നു. അവസാനം ഞങ്ങൾ രണ്ട് അങ്ങോട്ട് വെച്ച് ലൈക്ക് നമ്മൾ രണ്ട് പ്രാവശ്യം അങ്ങോട്ട് അവനെ പേടിപ്പിക്കും, അവൻ നാല് പ്രാവശ്യം ഇങ്ങോട്ട് നോക്കി പേടിപ്പിക്കും. ഇത് ഇപ്പം നോക്കും കണ്ടോ, ഇതുപോലെ നോക്കി പേടിപ്പിക്കും. അപ്പം മിറുവിൻ്റെ കഴിഞ്ഞ പെരുന്നാളിന് മിറുവിനെ ഞാൻ ദിക്റ് കാണാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ എന്നെ പറ്റിച്ചിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ ഇപ്രാവശ്യം അവനെ ഞാൻ ഉറങ്ങാൻ സമ്മതിക്കില്ല, അവനെ കൊണ്ടുപോകും. അപ്പം നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉമ്മ ഒരു ചെറിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. അതെ, ഇങ്ങനെയായിരുന്നു പണ്ട് കാലങ്ങളിൽ LAKSHADWEEPിലെ സ്ത്രീകൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്നത്. കൈയും കാലും ഫുള്ളായിട്ട് ഇട്ടിട്ട് കവറിലത് കെട്ടി ഇതാക്കും. അപ്പം ചെറുപ്പത്തിൽ നിന്ന് എന്നെയും പൊന്നൂനെയൊക്കെ ഉമ്മ ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, കൈ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ കുതിർന്ന് വരും, നമുക്കിങ്ങനെ വിടർത്താനൊന്നും പറ്റില്ല, ആ ഒരു രീതിയാവും. പക്ഷെ ഉമ്മ ഇപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഫീലായിട്ട് ചെയ്യും. ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കണമായിരുന്നു, ഭാഗ്യം ഇപ്പം ഈ കുട്ടികളുള്ളത്.
എൻ്റെ യൂട്യൂബ് വീഡിയോയിലൊന്നും ഓരോ കോപ്രായം കാണിക്കും. എന്നിട്ട് നാട്ടുകാരെ വന്ന് കണ്ടിട്ട് ഈ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഈ ചെറിയ കൊച്ചിനോട് ചോദിച്ചാൽ എന്നെ വഴക്ക് പറയാൻ വരും, അയ്യോ എന്നെ യൂട്യൂബിൽ എന്തിനു കാണിച്ചു എന്ന്. ഇത് കിടന്ന് കാണിക്കുന്ന കസറത്ത് കണ്ടാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? രണ്ട് കുട്ടികളുടെ അമ്മയെ, എന്നിട്ട് കുട്ടിക്കളി മാറിയിട്ടില്ല. അപ്പോൾ അവന്തികയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത് ഇത് ചെയ്യാനായിട്ട്. aswathy വന്ന് തേ തേച്ചിട്ട് പോയി, ആ തേപ്പല്ല, മൈലാഞ്ചി തേച്ചിട്ട് പോയി. ഇപ്പോൾ avantika വന്നിട്ട് ഇതിങ്ങനെ കെട്ടി കൊടുക്കുവാണ്. ഇനി ഇതിപ്പോൾ രണ്ട് കാലിലും കെട്ടി ഇവിടെ കിടന്ന് കാണിക്കാൻ പോകുന്ന കസറത്ത് ഞാൻ കാണിച്ചു തരാം. നിൽക്കി കണ്ടോ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള എണ്ണ. ഏ എമിറുവിൻ്റെ ഫസ്റ്റ് ദിക്കർ കാണൽ ഗായ്സ്. മൂക്കിൻ്റെ ഇവിടെ വലിയ തുടവം കുരു.
പൊട്ടിച്ചതാവും.
നൈസു
മാക്സി ആരുണ്ടോ? പഴയ മാക്സി.
പഴയ ഡ്രസ്സ് ഞാൻ. നമ്മളെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്യുക.
ആ അവിടെ ഒരു കുഞ്ഞ് അക്കുഞ്ഞ അക്കുഞ്ഞ കൈയെങ്കിലും അക്കുഞ്ഞ കൊണ്ട് കൊടുക്കും. അരകത്തിലെ കുഞ്ഞു കൊടുക്കുന്നു. അങ്ങ് കൊണ്ട് കൊടുക്കും. തുറ വയ്യ തുറന്നാ മതി. ഇപ്പൊ തുറക്കരുത്.
ഇതെന്തോ കൊറോണ കാലത്തുള്ള ദിക്കർ.